പൊന്നാനിക്കാരുടെ ആഗോള സംഘടനയായ P C W F Saudi കിഴക്കൻ പ്രവിശ്യയിൽ ഓണാഘോഷവും സൗദി ദേശീയ ദിനാഘോഷവും സംഘടിപ്പിച്ചു. സൈഹാദ് സദാറ റിസോർട്ടിൽ വെച്ചായിരുന്നു ആഘോഷം. പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ നാസ് വക്കം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദമാം കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ നെയ്തല്ലൂർ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ഖാലിദ് അൽ ഫർവാൻ മുഖ്യാതിഥിയായി. ഗ്ലോബൽ സെക്രട്ടറി അഷറഫ് നെയ്തല്ലൂർ ദേശീയ ദിന സന്ദേശം നൽകി. കുട്ടികളുടെയും മുതിർന്നവരുടെയും പങ്കാളിത്തത്തോടെ ദേശീയ ദിന റാലി നടന്നു. കിഡ്സ് ക്ലബ്ബ് അംഗമായ ഫാത്തിമ സഹ്റ ദേശീയ ദിന പ്രസംഗം നടത്തി. അഹദ് അബ്ദുള്ള സൗദി ഗാനം ആലപിച്ചു. U I C chairman Badaruddin Abdul Majeed, Akbar travels Saudi general manager Azhar Qureshi എന്നിവർ മധുര വിതരണം നടത്തി. വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം കലാകായിക മത്സരങ്ങളും അരങ്ങേറി. ടീം ആവണിയുടെ നേതൃത്വത്തിൽ തിരുവാതിര, ടീം ഫ്യൂഷന്റെ സിനിമാറ്റിക് ഡാൻസ്, ഫഹദ് ബക്കർ നയിച്ച മ്യൂസിക് നൈറ്റ് എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി. Gulf gate M D Shah Jahan, Sajid Arattupuzha, Saudi national committee അധ്യക്ഷൻ ബിജു ദേവസി എന്നിവർ ആശംസകൾ നേർന്നു. സിറാജ് ഖലീൽ, K Asif, V P Ameer, Haris, P T Asif, Nahas, Abid, Nisar, Shabeer Maranchery, Deepak, K V Ummer, Iqbal Veliyankode, kids club കോർഡിനേറ്റർമാരായ മുഹ്സിന നഹാസ്, ഫസ്ന ആസിഫ്, റമീന ആസിഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രോഗ്രാം കൺവീനർ സ്വാലിഹ് ഉസ്മാൻ സ്വാഗതവും ഫഹദ് ബിൻ ഖാലിദ് നന്ദിയും പറഞ്ഞു. News desk, media vision.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.